തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് ഒരാളുടെ കാൽ അറ്റുപോയി, നാല് പേർക്ക് പരിക്ക്. പത്തനംതിട്ട വടശ്ശേരിക്കരയിലാണ് അപകടം നടന്നത്. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങിയ ആന്ധ്രയിൽ നിന്നുള്ള തീർത്ഥാടകരാണ് ബസ്സിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ റാന്നി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 49 തീർത്ഥാടകരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. യാത്രക്കിടയിൽ ബസ് നിയന്ത്രണം വിട്ട് ഒരു വശത്തേക്ക് മറിയുകയായിരുന്നു. Malayalam television, Pathanamthitta.
എന്നാ ഓർഡർ ചെയ്തോളൂ.
ചപ്പാത്തി പറയട്ടെ?
ചപ്പാത്തി പറയാം.
ഓക്കേ, ചിക്കൻ പറഞ്ഞാലോ? അതെ, ഇവിടെ ചിക്കൻ പറഞ്ഞാലോ എന്ന്.
ആ, ചിക്കൻ പറഞ്ഞു, ചിക്കൻ പറഞ്ഞു.
ബട്ടർ ചിക്കൻ. ആ, ബട്ടർ ചിക്കൻ ആയാലോ?
ബട്ടർ ചിക്കൻ, ബട്ടർ ചിക്കനോ? ബട്ടർ ചിക്കൻ പറഞ്ഞു.
എന്താ?
ഒന്നുമില്ല.
പറ്റി?
അല്ലെങ്കിൽ നീ ഇവിടെ വന്നിരുന്നു. വാ വാ, ഇവിടെ ഇരിക്കേ. ദാ, ഇവിടെ ഇരിക്കേ.
എന്താ കാണിക്കുന്നെ?
വാ.
ആളുകൾ കാണുന്നേ.
വാ, ഇവിടെ വാ, സിറ്റ്.
കഷ്ടം, വട്ട് തന്നെ.
വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Two set chapati and one butter chicken.
Safa Gold and Diamonds, different by design.